യൂട്യൂബിൽ നിന്ന് ബാങ്ക് ഡീറ്റെയിൽസൊക്കെ കൊടുത്ത് റവന്യൂ ഒക്കെ മേടിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആൾക്കാർക്ക് ഈ വീഡിയോ തീർച്ചയായും ഉപകാരപ്പെടും. അപ്പം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു അൺബോക്സിങ്. അൺബോക്സ് മീൻസ് എനിക്ക് ബാങ്കിൽ നിന്ന്, ഞാൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് വന്നൊരു പാർസലാട്ടോ. അപ്പോൾ ATM card മാത്രമാണ് വരാനുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെന്താ സംഭവം, ഇത് ഇത്ര ഒരു പാർസലൊക്കെ ഇതെന്താ ബാങ്കിൽ നിന്ന് വന്നേ എന്നോർത്തുകൊണ്ട് ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്ന് നോക്കാം, എന്താണെന്ന് നമുക്ക് നോക്കാം, ഒന്ന് പൊളിച്ച് നോക്കാം. ഇതാ ഞാൻ കാനറ ബാങ്കിലാണ് കേട്ടോ അക്കൗണ്ട് എടുത്തത്. അപ്പോൾ കാനറ ബാങ്കിൽ നിന്ന് ഒരു ചെറിയൊരു ബാഗ്, എന്നിട്ട് ഞാൻ തുറന്ന് നോക്കുമ്പം ATM card ഇതിൻ്റെ അകത്ത് നല്ല സുരക്ഷിതമായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു വരുന്നത്. ഇതാ ATM card ഇവിടെയുണ്ട്. അത് വിസ കാർഡാട്ടോ കാനറ ബാങ്കിൻ്റെ. പിന്നെ ബാക്കി അതിൻ്റെ ഡീറ്റെയിൽ, കാർഡിൻ്റെ ഡീറ്റെയിലാണേ. പിന്നെ ഇതാ ചെക്ക് ബുക്ക്, പിന്നെ അവരുടെ അഡ്വർടൈസ്മെൻറ്റാണെന്ന് തോന്നുന്നു അത്. അപ്പോൾ ഇതെല്ലാം കൂടെ. അപ്പം ഇതൊന്ന് കാണിക്കാൻ ഒരു കാരണമുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ, നമ്മുടെ യൂട്യൂബിലുള്ളൊരു ഫ്രണ്ടിൻ്റെ അക്കൗണ്ടിൽ യൂട്യൂബിൽ നിന്ന് ആഡ്സെൻസിലോട്ട് പൈസ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പം ചെറിയൊരു ഇഷ്യൂസൊക്കെ ഉണ്ടായി. അപ്പം അത് നിങ്ങളെ കൂടി ഒന്ന് എന്താ പറയുക ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ യൂട്യൂബിൻ്റെ കുറേ അപ്ഡേഷനൊക്കെ നടക്കുന്നതുകൊണ്ട് ആകെ കൺഫ്യൂസ്ഡാണ്. ഇപ്പോൾ മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞ് റവന്യൂ, ഏകദേശം റവന്യൂ കിട്ടാൻ തുടങ്ങുന്ന ആൾക്കാർക്ക് പല സംശയങ്ങളൊക്കെ ഉണ്ടാവും. ആ കൂട്ടത്തിലായിരുന്നു ഞാനും എൻ്റെ ഫ്രണ്ടും. അപ്പം അക്കൗണ്ട് എടുത്തു, ബാങ്കിൽ അക്കൗണ്ട് എടുത്തു. അക്കൗണ്ട് എടുക്കുമ്പം സാധാരണ നാഷണലൈസ്ഡ് ബാങ്കാണല്ലോ വേണ്ടത്. അപ്പോൾ നാഷണലൈസ്ഡ് ബാങ്കിൽ മിനിമം 3000 5000 ഒക്കെയാണ് ബാലൻസ് വരിക. അപ്പം 3000 രൂപ അക്കൗണ്ടിൽ ബാലൻസ്, മിനിമം ബാലൻസ് വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഏറ്റവും കുറഞ്ഞ ബാങ്കിലായിരിക്കില്ലേ, ഏറ്റവും കുറഞ്ഞ അക്കൗണ്ട് മിനിമം ബാലൻസ് ഉള്ള ബാങ്കിലാണ് പോയി അന്വേഷിച്ചത്. അപ്പോൾ 1000 രൂപ ഏകദേശം സീറോ ബാലൻസ് അക്കൗണ്ടിലാണ് എൻ്റെ ഫ്രണ്ടിന് എന്താ പറയുക അക്കൗണ്ട് കിട്ടിയത്. അപ്പം ഞാനും ഓർത്തു, ഓ സീറോ ബാലൻസ് മതിയല്ലോ, ഇനി അഥവാ യൂട്യൂബിലല്ലേ എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല നമുക്ക്. അപ്പോൾ ആ പൈസ അവിടെ ഡെഡ് മണിയായിട്ട് വേറെ എന്തായാലും വേറെ അക്കൗണ്ടുകളുണ്ട്. അപ്പം പിന്നെ വേറൊരു അക്കൗണ്ട് കൂടെ പേഴ്സണലായിട്ടൊന്ന് തുടങ്ങി. വേറെ ചെറിയ ചെറിയ ബാങ്കുകളിൽ അക്കൗണ്ട് ആകുമ്പോൾ നാഷണലൈസ്ഡ് ബാങ്കിലല്ലാത്തപ്പം അതിൻ്റേതായ ഇഷ്യൂസ് വേറെ ഉണ്ട്. അപ്പോൾ ഇത് പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തു. പിന്നീട് അവർ പറഞ്ഞു 1000 രൂപ മിനിമം ബാലൻസ് വേണം, ബാലൻസ് അല്ല 1000 രൂപയെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ 1000 രൂപ എൻ്റെ ഫ്രണ്ട് ഇട്ടു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് യൂട്യൂബിൽ നിന്ന് മെയിൽ വന്നു, 20 ഫസ്റ്റ് തൊട്ട് 25th working ഡേയ്സിനുള്ളിൽ പൈസ കയറിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മെയിൽ അയക്കുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓൾറെഡി അത് കഴിഞ്ഞിട്ട് യൂട്യൂബിൽ നിന്ന് പൈസ ആഡ്സെൻസിൽ നിന്ന് പൈസ അക്കൗണ്ട് ആഡ്സെൻസിൽ നിന്ന് അവർ പോയതായിട്ട് മെയിൽ അയച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബാങ്കിൽ ഒരു 3-4 പ്രാവശ്യം പോയിട്ടും ബാങ്കിലോട്ട് പൈസ എത്തിയിരുന്നില്ല. അപ്പം നമ്മളൊക്കെ ആദ്യമായിട്ട് ഇത് ചെയ്യുന്നതായത് നമുക്കിതിനെപ്പറ്റിയൊന്നും അറിയില്ല. അപ്പോൾ അതിനെപ്പറ്റി ടെക്നിക്കലായിട്ട് അറിയുന്ന ആൾക്കാരോട് കുറേ ചോദിച്ചു. അവരും പറഞ്ഞു ആഡ്സെൻസിൽ നിന്ന് പോയിട്ടുണ്ട്, അപ്പം ബാങ്കിൽ എത്തിയിട്ടുള്ളത് എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെയും ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പോൾ അവർ സാധാരണ നമ്മൾ അക്കൗണ്ട് തുടങ്ങുമ്പം പാൻ കാർഡിൻ്റെ കോപ്പി, 2 ഫോട്ടോ, ആധാർ കാർഡിൻ്റെ ഒരു കോപ്പി, ഇതൊക്കെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഇവർ പാൻ കാർഡിൻ്റെ കോപ്പി അവരാവശ്യപ്പെട്ടില്ല. അത് അവരുടെ ബാങ്കുകാരുടെ പിഴവ്, അത് അവർ തന്നെ ആവശ്യപ്പെടേണ്ടതായിരുന്നു, ആവശ്യപ്പെട്ടില്ല. അത് പിന്നീടത് കൊണ്ടു കൊടുത്തു. അപ്പോൾ ഇത് പറയാനൊരു കാരണം മെയിനായിട്ടും നമ്മളെല്ലാവരും ക്രിയേറ്റേഴ്സായ എല്ലാവരും മോണിറ്റൈസേഷൻ ആയിക്കഴിഞ്ഞ് പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഒത്തിരി സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങൾ വരുമ്പം നമ്മളത് ശ്രദ്ധിച്ചാൽ നമുക്ക് കൂടുതൽ എന്താ പറയുക, വലിയൊരു ആപത്തിലൊന്നും പെടാതെ നമുക്ക് പൈസയൊക്കെ സുരക്ഷിതമാക്കാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം സൺഡേ എന്തായാലും ഹോളിഡേ ആണല്ലോ. അപ്പോൾ സൺഡേ അപ്പം വെയിറ്റ് ചെയ്യുവാണ് ഇങ്ങനെ ബാങ്കിൽ എന്ന് എത്ര ദിവസമായി, 10-15 ദിവസമായി ഇവർ മെയിൽ അയച്ചിട്ട്. അപ്പോൾ ഇതുവരെ ഒരു അക്കൗണ്ടിലോട്ട് പൈസ കയറിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ടെൻഷൻ വേറെ. അപ്പോൾ ഇത് ഫസ്റ്റിലായതുകൊണ്ട് ഇതെങ്ങനെ എന്താണെന്നൊന്നും അറിയത്തില്ല. എല്ലാവരും പറയുന്നത് അക്കൗണ്ടിലോട്ട് അവിടെ നിന്ന് അയച്ചിട്ടുണ്ട്, അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്ന്. അത് മാത്രം അക്കൗണ്ടിൽ വന്നാൽ മാത്രമേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ എന്ന്. അപ്പോൾ അങ്ങനെ ഇരിക്കും സൺഡേ ഒരു ഹോളിഡേ ആണല്ലോ ബാങ്ക്. അപ്പോൾ അങ്ങനെയുണ്ട് അവരുടെ മെയിൻ ബ്രാഞ്ചിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട്, ഏത് ബാങ്കിൻ്റെ പേരാണെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവരുടെ മെയിൻ ബ്രാഞ്ചിൽ നിന്നാണെന്ന് പറഞ്ഞിട്ട് ഒരു കോൾ വരുന്നുണ്ട്. 44 തുടങ്ങുന്നൊരു കോളാണ് കേട്ടോ. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് എൻ്റെ ഒരു ഫ്രണ്ടിന് ഇത് മുൻപിൽ ഒരു ഇങ്ങനെ ഒരു പരിചയം ഉണ്ടായിരുന്നതുകൊണ്ട് മാത്രമാണ് അവൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ പൈസ അക്കൗണ്ടിൽ നിന്ന് എന്തായാലും ഫേക്ക് അക്കൗണ്ട് വഴി നഷ്ടപ്പെട്ടു പോയേനെ. അപ്പോൾ അവൾ എന്ത് ചെയ്തു, വിളിച്ചപ്പോൾ അവൾ പറഞ്ഞു ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ ഇന്ന് വർക്കിംഗ് ഡേ ആണല്ലോ, അപ്പോൾ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ ദിവസം വിളിക്കുന്നത്, പിറ്റേ ദിവസം ബാങ്കിൽ വന്നിട്ട് ബാങ്കിൽ നിന്ന് ഡീറ്റെയിൽ പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് അധികം സംസാരിക്കാണ്ട് ഫോൺ കട്ടാക്കി. അപ്പം സൺഡേ ആയതുകൊണ്ട് ബാങ്കായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പിറ്റേ ദിവസം ബാങ്കിൽ ചെന്നു. അപ്പോൾ ഈ വിളിക്കുന്ന വ്യക്തി ബാങ്കിൽ ചെന്ന കാര്യവും തലേന്ന് നിങ്ങൾ ബാങ്കിൽ ചെന്നിട്ടുണ്ടല്ലോ, നിങ്ങളുടെ ഡീറ്റെയിൽ ചോദിച്ചിട്ടാണ് അപ്പോൾ ഇവർ വിളിക്കുന്നത്. അപ്പോൾ ഇതെവിടുന്ന് എന്താണ് ഇങ്ങനെ എന്താണ് ഈ ഫേക്ക് വന്നതെന്നും നമുക്കറിയത്തില്ല, നമുക്കാരും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് പോയ കാര്യവും യൂട്യൂബിൽ നിന്ന് പൈസ വരുന്നുണ്ട്, അവിടെ നിന്നാണ് എല്ലാ കാര്യവും അവർ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്. എന്തോ ഭാഗ്യത്തിന് മാത്രമാണ് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാതിരുന്നത്. അങ്ങനെ ഒരു അനുഭവം മുൻപിലുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് പറഞ്ഞു കൊടുക്കാതിരുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞിട്ട് പൈസ മേടിക്കാൻ ശ്രമിക്കുന്നവരൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഹെഡ് ഓഫീസിൽ നിന്നാണെന്ന് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. പക്ഷേ ഹെഡ് ഓഫീസിൽ നിന്നാണ് വിളിച്ചിട്ട് ഞങ്ങളതിന് ട്രൂ കോളർ ഇട്ട് നോക്കിയപ്പം ശരിക്കും ബാങ്കിൻ്റെ ലോഗോയും ബാങ്ക് ബാങ്കിൻ്റെ എല്ലാമാണ് അവിടെ വരുന്നത് കോളിൽ. അതൊക്കെ തട്ടിപ്പിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമ്മളത് കണ്ടിട്ട് പോലും നമ്മൾ ചിലപ്പം വിശ്വസിച്ച് ഡീറ്റെയിലൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ പിറ്റേ ദിവസം ബാങ്കിൽ ചെന്നപ്പം അവർ പറയുന്നു, ഒരു കാരണവശാലും ബാങ്കിൽ നിന്നിങ്ങനെ ബാങ്കിൽ നിന്നാന്ന് പറഞ്ഞൊരു കോൾ വരില്ല. ഒന്നില്ലെങ്കിൽ ഞങ്ങളുടെ നമ്പർ, ശരിക്കും ബാങ്കിലെ നമ്പറിൽ നിന്ന് വിളിക്കും, നേരിട്ട് വിളിക്കും, നിങ്ങളോട് ബാങ്കിലോട്ട് വരാനേ പറയുള്ളൂ. അപ്പോൾ നമുക്കിതൊക്കെ ഇതിനെപ്പറ്റിയൊക്കെ നമുക്ക് നല്ല അവയർനെസ് ഉണ്ട്. എന്നാലും ഒരു പക്ഷേ നമ്മൾ ഒരു സെക്കൻഡിൻ്റെ ഒരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു അനുഭവങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഒരു സെക്കൻഡിൻ്റെ ഒരു ഇതിൽ നമ്മളൊരു പക്ഷേ ബാങ്കിൽ നിന്നാണല്ലോ എന്നോർത്ത് പെട്ടെന്ന് ഡീറ്റെയിൽ പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ആ അക്കൗണ്ടിൽ കൂടെ പൈസ എന്തായാലും നഷ്ടപ്പെട്ടു പോയേനെ. എന്തായാലും പിറ്റേ ദിവസം വൈകുന്നേരം ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്നപ്പോൾ അവർ ഡീറ്റെയിലൊക്കെ പറഞ്ഞു. എന്തായാലും ഒരു ദിവസം കൂടെ കഴിഞ്ഞപ്പം അക്കൗണ്ട് ഭാഗ്യത്തിന് പൈസ കയറിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ശ്രദ്ധിക്കുക. ഇതൊക്കെ ശരിക്കും എന്താ പറയുക, നന്നായിട്ട് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഒരു നിമിഷത്തിൻ്റെ പിഴവ് കൊണ്ട് നമുക്ക് പലതും നഷ്ടപ്പെട്ടു പോകാം. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി കാര്യം ടെക് ചാനലുകളൊക്കെ ഇതൊക്കെ ഇടുന്നുണ്ട്, പക്ഷേ ഇങ്ങനത്തെ ഒരു അനുഭവമൊന്നും ആരും പങ്കുവച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. എല്ലാവർക്കും ഒരു ഉപകാരപ്പെട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്, ആർക്കെങ്കിലും ഒരാൾക്കൊരു ഉപകാരം ഉണ്ടെങ്കിൽ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഞാൻ ഈ അക്കൗണ്ട് ഡീറ്റെയിലൊക്കെ എടുത്തിട്ട്. അപ്പം $50 ഏകദേശം കഴിഞ്ഞ ആൾക്കാരൊക്കെ ബാങ്ക് ഡീറ്റെയിലും പാൻ കാർഡിൻ്റെ വെരിഫിക്കേഷൻ എല്ലാം കൊടുത്തോളുക. ആ സമയത്ത് കിടന്ന് ടെൻഷൻ അടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പോൾ ഇത് ഒത്തിരി ടെൻഷൻ അടിച്ചു കേട്ടോ. പൈസ കിട്ടുന്നതിനേക്കാളും കൂടുതൽ ടെൻഷൻ ഞാനും അതിൻ്റെ ഭാഗവാക്കായി. അപ്പോൾ എല്ലാവരും പിന്നെ ടെൻഷൻ അടിച്ചു. ഇതെങ്ങനെ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരിക്കലും ആരെന്ത് ചോദിച്ചാലും ബാങ്കിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാതിരിക്കുക. ബാങ്ക് ഒന്നിൽ നേരിട്ട് ചെല്ലുക, അല്ലെങ്കിൽ അവരുടെ അത്ര ഉറപ്പുള്ള ബാങ്കിങ് നമ്പറുകൾ വിളിച്ചാൽ മാത്രം അതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ആർക്കെങ്കിലും ഉപകാരമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്താ പറയുക, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.